നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ഒരു വ്യക്തിയുടെ ജീവിത മുന്നേറ്റത്തിന് സംഘടനകൾ നിർണായകമായ പങ്ക് വഹിക്കാറുണ്ടെന്ന് പി പി സുമോദ് എംഎൽഎ. സാമൂഹിക പ്രതിബദ്ധതയുള്ള പൗരന്മാരാക്കി വിദ്യാർത്ഥികളെ മാറ്റാൻ എൻഎസ്എസ് പോലുള്ള പ്രസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും പി പി സുമോദ്. മംഗലം ഗോവിന്ദാപുരം സംസ്ഥാനപാത ചിറ്റിലഞ്ചേരിക്ക് സമീപം സ്വകാര്യ ബസും ലോറിയും കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്ക്. അപകടത്തെ തുടർന്ന് ലോറിയുടെ ക്യാബിനിൽ കുടുങ്ങിയ ഡ്രൈവറെ പുറത്തെടുത്തത് മണിക്കൂറുകളുടെ പരിശ്രമത്തിനൊടുവിൽ. വിശപ്പുരഹിത കേരളം എന്ന പദ്ധതിക്കൊപ്പം പോഷകാഹാര ലഭ്യത ഉറപ്പുവരുത്താൻ കഴിഞ്ഞതാണ് ആരോഗ്യരംഗത്ത് കേരളത്തിന് നേട്ടം കൈവരിക്കാനായതെന്ന് എഡിഎം കെ മണികണ്ഠൻ. ആരോഗ്യരംഗത്ത് കേരളത്തിന്റെ സ്ഥാനം ദേശീയ ശരാശരിയേക്കാൾ മുകളിലാണെന്നും കെ മണികണ്ഠൻ. ജില്ലാ സഹോദയ കലോത്സവത്തിന് വ്യാഴാഴ്ച തുടക്കമാകും. 3 ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിൽ 69 വിദ്യാലയങ്ങളിൽ നിന്നായി 4000-ത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. വാർത്തകൾ വിശദമായി. ഒരു വ്യക്തിയുടെ ജീവിത മുന്നേറ്റത്തിന് സംഘടനകൾ നിർണായകമായ പങ്കുവഹിക്കാറുണ്ടെന്ന് P P Sumod MLA. Thenidukku College of Applied Science NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അഞ്ചുമൂർത്തിമംഗലം അധികാരി എൽപി സ്കൂളിൽ പണികഴിപ്പിച്ച അടുക്കളപ്പുരയുടെ താക്കോൽദാനവും വയനാട് ദുരന്തബാധിതർക്ക് വീട് നിർമ്മിക്കുന്നതിനുള്ള ധനസഹായ കൈമാറ്റത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജീവിതത്തിന്റെ മനോഹരമായ കാലം എന്നത് കൗമാരകാലം, പ്രത്യേകിച്ച് കോളേജ് പഠനകാലം. അപ്പൊ അതുകൊണ്ട് കോളേജ് പഠനകാലത്ത് ക്യാമ്പസിനകത്ത് വരികയും ഒരേ സമയം പഠനം, പാഠ്യേതര പ്രവർത്തനങ്ങളിലെല്ലാം വളരെ കൃത്യമായി ഇടപെടാനും സാധിക്കുന്ന നിങ്ങൾ യഥാർത്ഥത്തിൽ എൻഎസ്എസിന്റെ ഭാഗമാകുമ്പോൾ ഒരു വ്യക്തി എന്ന രൂപത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്ന സ്വഭാവ രൂപീകരണമായാലും നേതൃഗുണമായാലും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന കഴിവായാലും സഹജീവി മനോഭാവമായാലും അതെല്ലാം നിങ്ങളുടെ കഴിവിന്റെ പരമാവധി നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുന്ന മഹത്തര സംഘടനയായി എൻഎസ്എസിന് മാറാൻ വേണ്ടി സാധിക്കും. ആ എൻഎസ്എസിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടക്കുന്നത്. അതിലൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അടുക്കള നിർമ്മാണം. അടുക്കള മാത്രമല്ല, ഇപ്പോ കേരളത്തിലെമ്പാടും ഒട്ടേറെ വീടുകൾ വെച്ചു കൊടുക്കാൻ എൻഎസ്എസ് സർവീസ് സ്കീമിന്റെ ഭാഗമായി വിവിധ യൂണിറ്റുകൾക്ക് സാധിക്കും. palakkad ജില്ലയിലും ആ കാര്യത്തിൽ ഒട്ടും മോശമല്ല. ഹയർ സെക്കൻഡറി യൂണിറ്റുകൾ, കോളേജ് യൂണിറ്റുകളൊക്കെ ഒട്ടേറെ വീടുകൾ വെച്ചു കൊടുക്കുന്ന കാഴ്ച കഴിഞ്ഞ കുറേയേറെ വർഷക്കാലമായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പ്രത്യേകിച്ച് നിങ്ങളുടെ ദശദിന ക്യാമ്പുകളായാലും സപ്തദിന ക്യാമ്പുകളായാലും ഒക്കെ ഒരു നാടിന്റെ മുഖച്ഛായ മാറ്റുന്ന നിർമ്മാണ പ്രവൃത്തികളായാലും റോഡ് നിർമ്മാണമായാലും മറ്റു സർവേ ഉൾപ്പെടെയുള്ള കാര്യങ്ങളായാലും ഈ കാര്യങ്ങളിലെല്ലാം വളരെ കൃത്യതയോടുകൂടി ഇടപെടുന്നവരായി, അർപ്പണബോധത്തോടുകൂടി ഇടപെടുന്നവരായി വിദ്യാർത്ഥികൾക്ക് എൻഎസ്എസിന്റെ ഭാഗമായി മാറാൻ വേണ്ടി സാധിക്കും.
സാമൂഹിക പ്രതിബദ്ധതയുള്ള പൗരന്മാരാക്കി വിദ്യാർത്ഥികളെ മാറ്റാൻ എൻഎസ്എസ് പോലുള്ള പ്രസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും പി പി സുമോദ് പറഞ്ഞു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷയായി. കോളേജ് പ്രിൻസിപ്പാൾ പ്രദീപ് സോമസുന്ദരൻ, അധികാരി എൽപി സ്കൂൾ പ്രധാനാധ്യാപിക കുഞ്ഞുമോൾ, കെ പി ശ്രീകല, രശ്മി ഷാജി, സുരേന്ദ്രൻ, ജംഷീർ, ആർ ബി രാജി എന്നിവർ സംസാരിച്ചു. മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയിൽ ചിറ്റ്ലഞ്ചേരിക്ക് സമീപം സ്വകാര്യ ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് 20ഓളം പേർക്ക് പരിക്ക്. അപകടത്തിൽ ലോറിയുടെ ക്യാബിനിൽ കുടുങ്ങിയ ഡ്രൈവറെ പുറത്തെടുത്തത് മണിക്കൂറുകളുടെ പരിശ്രമത്തിനൊടുവിൽ. മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയിൽ ചിറ്റ്ലഞ്ചേരി നീലച്ചിറ വളവിൽ ആണ് ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് 20ഓളം യാത്രക്കാർക്ക് പരിക്കേറ്റത്. ബുധനാഴ്ച വൈകിട്ട് 3:30-യോടെയാണ് അപകടമുണ്ടായത്. തൃശൂരിൽ നിന്നും പോകുന്ന ബസ്സും പൊള്ളാച്ചിയിൽ നിന്നും വന്ന ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ലോറി ഡ്രൈവർ പൊൻകുന്നം സ്വദേശി 30 വയസ്സുള്ള അനന്തു ലോറിയുടെ ക്യാബിനിൽ കുടുങ്ങിപ്പോയി. പിന്നീട് ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി ഒരു മണിക്കൂർ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് പുറത്തെടുത്തത്. ഇയാളെ പിന്നീട് nemnmmara യിലെയും തൃശൂരിലെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റ ആരുടെയും നില ഗുരുതരമല്ല. പരിക്കേറ്റവരെ nemnmmara യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. സ്കൂൾ വിട്ട സമയമായതിനാൽ നിരവധി വിദ്യാർത്ഥികളും ഗതാഗത കുരുക്കിലകപ്പെട്ടു. വൈകിട്ട് 6 മണിയോടെയാണ് ഗതാഗതം പുനഃസ്ഥാപിക്കാനായത്. വിശപ്പുരഹിത കേരളം എന്ന പദ്ധതിക്കൊപ്പം പോഷകാഹാര ലഭ്യത ഉറപ്പുവരുത്താൻ കഴിഞ്ഞതാണ് ആരോഗ്യരംഗത്ത് കേരളത്തിന് നേട്ടം കൈവരിക്കാനായതെന്ന് എഡിഎം കെ മണികണ്ഠൻ. ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെ നേതൃത്വത്തിൽ ദേശീയ പോഷകാഹാര മാസാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ പോഷകാഹാരത്തിന്റെ പ്രദർശനം, അവതരണ സെഷൻ നിങ്ങളെല്ലാവരുടെയും സമ്മതത്തോടും അനുഗ്രഹത്തോടും ആശീർവാദത്തോടും ഉദ്ഘാടനം ചെയ്ത് നിർവഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആരോഗ്യരംഗത്ത് കേരളത്തിന്റെ സ്ഥാനം ദേശീയ ശരാശരിയേക്കാൾ മുകളിലാണെന്നും കെ മണികണ്ഠൻ പറഞ്ഞു. ഡിഎംഒ കാവ്യ കരുണാകരൻ വിഷയം അവതരിപ്പിച്ചു. ഡെപ്യൂട്ടി എഡ്യൂക്കേഷൻ ആൻഡ് മീഡിയ ഓഫീസർമാരായ രജനി രാമകൃഷ്ണൻ, ടെക്നിക്കൽ അസിസ്റ്റന്റ് ഡി കെ ശംഭു, ICDS officer Jalarani എന്നിവർ സംസാരിച്ചു. ജില്ലാ സഹോദയ കലോത്സവത്തിന് വ്യാഴാഴ്ച തുടക്കമാകും. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായി ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് കോൺവെന്റ് സ്കൂളിൽ വെച്ച് നടക്കുന്ന കലോത്സവത്തിനാവശ്യമായ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 69 വിദ്യാലയങ്ങളിൽ നിന്നായി 4000-ത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. 139 ഇനങ്ങളിലായി LP, UP, higher secondary, high school വിഭാഗങ്ങളിലായാണ് മത്സരം നടക്കുന്നത്. വാർത്താസമ്മേളനത്തിൽ ഷാജി K Thayyil, general convener sister O P Joicy, K Sonia Ashok എന്നിവർ പങ്കെടുത്തു.
കുട്ടികളെ നാല് കാറ്റഗറി ആയിട്ടാണ് നമ്മൾ തിരിച്ചിരിക്കുന്നത്. അതായത് 3, 4 ക്ലാസ്സുകളിലെ കുട്ടികൾ ഒരു കാറ്റഗറി, 5, 6, 7 ക്ലാസ്സിലെ കുട്ടികൾ ഒരു കാറ്റഗറി, പിന്നെ 8, 9, 10 വേറൊരു കാറ്റഗറി, പിന്നെ 11, 12, അങ്ങനെ നാല് കാറ്റഗറികളായിട്ട് തിരിച്ചിട്ടാണ് നമ്മുടെ ഈ മത്സരങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ സംഘടിപ്പിക്കുന്നത്.
ഏകദേശം 28ഓളം സ്റ്റേജുകൾ നമ്മൾ ഇതിനു വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. അത് Sreekrishnapuram Saint Dominic's Convent English Medium സ്കൂളിന്റെ പ്രൗഢഗംഭീരമായിട്ടുള്ള ആ സ്കൂൾ അങ്കണത്തിലും ഒപ്പം തന്നെ അതിനോട് തൊട്ടു ചേർന്ന് ഒരു രണ്ട് സ്റ്റേജുകൾ, ഏകദേശം സ്കൂളിൽ നിന്ന് ഒരു 500 മീറ്ററോളം അകലെ രണ്ട് സ്റ്റേജുകൾ കൂടെയുണ്ട്. ശ്രീകൃഷ്ണപുരത്തെ സംഗീത ശില്പം.
മറ്റു വാർത്തകളിലേക്ക്. പുതുശ്ശേരി പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കൽമണ്ഡപം വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചു. പുതുശ്ശേരി മണ്ഡലം congress പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പറുമായ Palazhi Udayakumar, M Krishnanunni, S Geetha, C K Rajeswari, Ratheesh Puthussery എന്നിവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി.
പുതുശ്ശേരി ഭാഗത്ത് എടപ്പറമ്പ്, മലയങ്കാവ്, അതുപോലെ നീളിക്കാട്, പുതുശ്ശേരി തെക്കേത്തറ ഭാഗങ്ങളിലൊക്കെ വളരെ ബുദ്ധിമുട്ടി, വെള്ളത്തിന് വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ രാത്രി ആണ് ഇപ്പോൾ വെള്ളം പിടിച്ചുകൊണ്ടിരിക്കുന്നത്. 3 ആഴ്ചയായിട്ട് ഇത് സ്ഥിരം വാട്ടർ അതോറിറ്റിയുമായിട്ട് AE SC ആയിട്ടൊക്കെ ബന്ധപ്പെട്ടെങ്കിലും ഒരു പരിഹാരം കാണാത്തതിന്റെ ബേസിലാണ് ഞങ്ങൾ ഇന്ന് ഈ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ അടുത്ത് ഉപരോധിക്കാമെന്ന് പറഞ്ഞാണ്. പക്ഷേ 3 ദിവസത്തിനുള്ളിൽ പരിഹാരം കാണാമെന്ന് പറഞ്ഞു. 3 ദിവസത്തിനുള്ളിൽ പരിഹാരം കണ്ടില്ലെങ്കിൽ സമരം വലിയ രീതിയിലേക്ക് സമരത്തിലേക്ക് കൊണ്ടുപോകും. കുടിവെള്ളം ഉറപ്പാക്കും വരെയുള്ള സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം.
INTUC Vandazhy മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും ജില്ലാ പ്രസിഡന്റിന് സ്വീകരണവും നൽകി. DCC general secretary K C Preeth ഉദ്ഘാടനം ചെയ്തു. INTUC മണ്ഡലം പ്രസിഡന്റ് വാസു അധ്യക്ഷനായി. INTUC ജില്ലാ പ്രസിഡന്റ് SK Anandakrishnan സ്വീകരണവും സംഘടിപ്പിച്ചു. Block Congress president KV Kannan, Pullupara Ramakrishnan, S Zubair, R Narayanan, N Muraleedharan, Karayankad Sivaramakrishnan, N Ashokan, Moosakutty, N Vishnu, R Suresh, A Gopinathan master, M Suresh Babu, CN Dinakaran, N Ramesh, PB Ratheesh എന്നിവർ സംസാരിച്ചു.
Palakkad ജില്ലയെ സംബന്ധിച്ച് ഈ തൊഴിലാളി പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം, congress ഇന്റെ പ്രവർത്തനം എന്നൊക്കെ പറയുമ്പോൾ അതൊരു വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനം. അതിൽ നിന്ന് വിഭിന്നമായി ട്രേഡ് യൂണിയൻ പ്രവർത്തനം എന്ന് പറയുമ്പോൾ തൊഴിലാളികളുടെ അവരുടെ ക്ഷേമത്തിന് വേണ്ടി, അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നതിന് വേണ്ടി നിരന്തരമായി അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ 18 വയസ്സായി ഈ ക്ഷേമനിധിയിൽ ചേരുന്നത് മുതൽ 60 വയസ്സ് പെൻഷനാവുന്നത് വരെയും മരണം വരെയും ഓരോ വ്യക്തികളുടെയും തൊഴിലാളി യൂണിയൻ ക്ഷേമനിധി അംഗങ്ങളുടെയും അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കെടുക്കുന്ന പ്രവർത്തനമാണ് INTUC യൂണിയനുകളും INTUCയും നടത്തി വരുന്നത്, നിരന്തരമായിട്ടുള്ള ബന്ധ പ്രവർത്തകരുമായി. പക്ഷെ അതൊക്കെ പാർട്ടിക്കും INTUCക്കും പ്രയോജനപ്പെടുത്താൻ കഴിയുന്നുണ്ടോ എന്ന് നമ്മളെല്ലാം ഒരു പുനർചിന്തനം നടത്തേണ്ടതായിട്ടുണ്ട്.
Alathur ICDS പ്രോജക്ടിന്റെ പോഷൻ മാ ആചരണവും പോഷകാഹാര പ്രദർശനവും നടന്നു. Vadakkencherry EMS community ഹാളിൽ വെച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്ക് വേണ്ട പോഷകാഹാരങ്ങൾ, പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഇല്ല. അതുകൊണ്ട് തന്നെ പല അസുഖങ്ങളും അതേപോലെ തന്നെ നമുക്ക് പഴയ കാലത്തുള്ളത് പോലത്തുള്ള ആരോഗ്യം ഒന്നും നമ്മൾക്കില്ല. നമ്മുടെ മക്കൾക്ക് അതിനെക്കാട്ടി കുറഞ്ഞു വരികയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ പ്രസവിക്കാൻ മാത്രം നമുക്കറിയാം. പക്ഷേ നമ്മുടെ വീടുകളിൽ ഇപ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്ന ഓരോ സാധനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവർക്ക് കഴിക്കേണ്ട രീതിയിലുള്ള വിവിധമായിട്ടുള്ള ഉൽപ്പന്നങ്ങളായി അല്ലെങ്കിൽ ഫുഡുകളായിട്ട് ഇത് കാണുമ്പോൾ തന്നെ ഇപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ കൊതിയായിട്ട് ഇരിക്കുന്നതാണ്. ഇപ്പോൾ അവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുള്ളത് തന്നെ. കാരണം ഒരു നമ്മൾ വേണ്ട, അയ്യോ ഇത് എന്താ പറയുക, നമുക്ക് അംഗനവാടിയിൽ നിന്ന് കിട്ടുന്ന ആ പൊടിയിൽ നിന്ന് തന്നെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ, പിന്നെ അതേപോലെ നമ്മൾ വേണ്ടാന്ന് വെച്ച് വലിച്ചെറിയുന്ന സാധനങ്ങളിൽ നിന്ന് പോലും വിവിധങ്ങളായിട്ടുള്ള നല്ല രുചിയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളായിട്ടും അതേപോലെ തന്നെ ഡ്രിങ്ക്സുകളായിട്ടും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. തീർച്ചയായും ഇതിപ്പോൾ എല്ലാവർക്കും കാണാം. ഇങ്ങനെയെന്ന് പറഞ്ഞാൽ ഞാൻ സ്കൂളിൽ കൂടി ഒന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. എന്തായാലും പറ്റുമോ നോക്കട്ടെ. ആ ഉച്ച സമയത്തുണ്ടെങ്കിൽ അവരുടെ വിളിച്ച് കുട്ടികളെ കൊണ്ടൊന്ന് കാണിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ കൂടി ചെയ്യാം. തീർച്ചയായും അവിടെനിന്നുള്ള സ്റ്റാഫുകളെ അറിയിക്കാം.
പദ്ധതി ഓഫീസർ വിജയലക്ഷ്മി അധ്യക്ഷയായി. അഡീഷണൽ ശിശുദിന പദ്ധതി ഓഫീസർ വിജയലക്ഷ്മി ക്ലാസ് എടുത്തു. ICDS സൂപ്പർവൈസർമാരായ Benita Augustine, Susmi Shibin, Ajitha, Suma, Subhashini, NNM coordinator Divya എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്ക് ആവശ്യമായ പോഷകാഹാരങ്ങളെ ഉൾപ്പെടുത്തി വിവിധ ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കി വ്യത്യസ്തമായ രുചിക്കൂട്ടുകളുമായി പോഷകാഹാര പ്രദർശനവും സംഘടിപ്പിച്ചു. ഇടതുപക്ഷ സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ Vadakkencherry ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. DCC general secretary KG Eldho ഉദ്ഘാടനം ചെയ്തു.
ഈ ഗവൺമെന്റിനെ താങ്ങി നിർത്തുന്ന ഒരു MLA, ആ MLA ആണ് പറഞ്ഞത്, കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പ് ഇവിടത്തെ RSSന്റെ ഇടനിലക്കാരനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞത് കേരളത്തിലെ ഇടതുപക്ഷക്കാരനായിട്ടുള്ളൊരു MLA ആണ്. ആ MLA വെളിപ്പെടുത്തിയ കാര്യങ്ങൾ അത് അന്വേഷിക്കണം, അതിൽ കുറ്റക്കാരായ ആളുകൾക്കെതിരെ നടപടികൾ സ്വീകരിക്കണം, ഈ ബാന്ധവം ജനത്തിന് മുമ്പിൽ തുറന്നു പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് congress ഈ സമരവുമായി, മൂന്നാം ഘട്ട സമരവുമായിട്ട് കടന്നു വരുന്നത്. ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിലേക്ക് കെപിസിസി മാർച്ച് നടത്തി. ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ എല്ലാ മണ്ഡലം congress കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. മൂന്നാം ഘട്ടമായിട്ട് ബ്ലോക്ക് congress കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധ സംഗമങ്ങൾ നടത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്താണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവായിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് ഈ കാര്യത്തിൽ ഒളിക്കാനായിട്ടുള്ളത്? ഇപ്പോഴും ആരോപണ വിധേയനായിട്ടുള്ള എഡിജിപി കേരളത്തിന്റെ ക്രമസമാധാന ചുമതല പാലിക്കുന്നയാളായിട്ട് മാറുകയാണ്. അദ്ദേഹത്തെ കുറിച്ച് അന്വേഷിക്കുന്നത് അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തെ കുറിച്ച് കുറവുണ്ടെന്ന് പറയുന്നത് അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം മിടുക്കൻ എന്ന് പറയുന്നത് അദ്ദേഹം തന്നെയാണ്. ഇത് എന്തൊരു അന്വേഷണമാണ് ഈ നാട്ടിൽ?
Block Congress president advocate M Dileep അധ്യക്ഷനായി. Doctor Arsalan Nizam, A Ayyappan, P Madhavankutty, Ilyas Padinjarekkalam, Jose Rekkandi, Udayan Kavassery, Udayan Puthukode, N Ravi, Reji K Mathew, K Mohandas, Babu Madhavan, K Ismail, Sudevan Kannambra, Karayankad Sivaramakrishnan, Shanthasivan എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഒരു വ്യക്തിയുടെ ജീവിത മുന്നേറ്റത്തിന് സംഘടനകൾ നിർണായകമായ പങ്ക് വഹിക്കാറുണ്ടെന്ന് പി പി സുമോദ് എംഎൽഎ. സാമൂഹിക പ്രതിബദ്ധതയുള്ള പൗരന്മാരാക്കി വിദ്യാർത്ഥികളെ മാറ്റാൻ എൻഎസ്എസ് പോലുള്ള പ്രസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും പി പി സുമോദ്. മംഗലം ഗോവിന്ദാപുരം സംസ്ഥാനപാത ചിറ്റിലഞ്ചേരിക്ക് സമീപം സ്വകാര്യ ബസും ലോറിയും കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്ക്. അപകടത്തെ തുടർന്ന് ലോറിയുടെ ക്യാബിനിൽ കുടുങ്ങിയ ഡ്രൈവറെ പുറത്തെടുത്തത് മണിക്കൂറുകളുടെ പരിശ്രമത്തിനൊടുവിൽ. വിശപ്പുരഹിത കേരളം എന്ന പദ്ധതിക്കൊപ്പം പോഷകാഹാര ലഭ്യത ഉറപ്പുവരുത്താൻ കഴിഞ്ഞതാണ് ആരോഗ്യരംഗത്ത് കേരളത്തിന് നേട്ടം കൈവരിക്കാനായതെന്ന് എഡിഎം കെ മണികണ്ഠൻ. ആരോഗ്യരംഗത്ത് കേരളത്തിന്റെ സ്ഥാനം ദേശീയ ശരാശരിയേക്കാൾ മുകളിലാണെന്നും കെ മണികണ്ഠൻ. ജില്ലാ സഹോദയ കലോത്സവത്തിന് വ്യാഴാഴ്ച തുടക്കമാകും. 3 ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിൽ 69 വിദ്യാലയങ്ങളിൽ നിന്നായി 4000-ത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.